അധികം രാഷ്ട്രീയം പറയാൻ ഇഷ്ടമില്ലാത്ത നടൻ അക്ഷയ് കുമാറിനെ കൊണ്ട് രാഷ്ട്രീയം പറയിച്ച് നടിയും സമാജ്വാദി എം പിയുമായ Jaya bachan. മോദി ഇന്ത്യയിൽ നടപ്പിലാക്കിയ സ്വച്ഛ് ഭാരത് മിഷൻ എന്ന ശുചിത്വ പദ്ധതിയെ പിന്താങ്ങി അക്ഷയ് കുമാർ നായകനായി അഭിനയിച്ച ടോയ്ലറ്റ് ഏക് പ്രേം കഥ എന്ന സിനിമയെ കടുത്ത ഭാഷയിലാണ് Jaya bachan വിമർശിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മിച്ച ചിത്രമാണ് അക്ഷയ് കുമാർ നായകനായ ടോയ്ലറ്റ് ഏക് പ്രേം കഥ. ആ സിനിമയുടെ പേര് കണ്ടോ? ഇത്തരം പേരുള്ള ഒരു സിനിമ താൻ ഒരിക്കലും കാണില്ല എന്നാണ് Jaya bachan നടത്തിയ പ്രതികരണം. ഒരു സിനിമയ്ക്കിടാൻ പറ്റിയ പേരാണോ ഇതെന്നും Jaya bachan അന്ന് ചോദിച്ചിരുന്നു. ഈ സിനിമ ഫ്ലോപ്പ് ആവുമെന്നും Jaya bachan തന്റെ പ്രതികരണത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ജയാ ബച്ചനെതിരെ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളാണ് ഉണ്ടായത്. ഇന്ത്യയിലെ ശുചിത്വ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ട ആവശ്യകതയെക്കുറിച്ചും തുറന്ന സ്ഥലത്തെ മലമൂത്ര വിസർജന പ്രശ്നം ഇല്ലാതാവേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അവബോധം സൃഷ്ടിച്ച സിനിമയാണ് Jaya bachan പുച്ഛിച്ചതെന്ന് അന്ന് സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങളുണ്ടായിരുന്നു. സ്വച്ഛ് ഭാരത് അഭിയാന്റെ ഭാഗമായി മോദി സർക്കാർ ഏകദേശം പതിനൊന്ന് കോടി ടോയ്ലറ്റുകളാണ് ഇന്ത്യയിലെ കുഗ്രാമങ്ങളിൽ നിർമ്മിച്ചത്. നാൽപ്പത് വർഷത്തിലേറെ കോൺഗ്രസ് ഭരിച്ചിട്ടും വെളിക്കിരിക്കാൻ കക്കൂസ് പോലുമില്ലാത്ത കോടിക്കണക്കിന് ദരിദ്രരുള്ള ഇന്ത്യയെ മാറ്റിമറിച്ച പദ്ധതിയായിരുന്നു സ്വച്ഛ് ഭാരത് അഭിയാൻ. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കാത്ത Jaya bachan ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കാൻ റംസാൻ നോമ്പുതുറകളിൽ ഓടി നടന്ന് പങ്കെടുക്കുന്നത് പരിഹസിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം കേസരി ടു എന്ന തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷനിടെ മാധ്യമപ്രവർത്തകർ Jaya bachan പണ്ട് നടത്തിയ പ്രതികരണത്തെക്കുറിച്ച് അക്ഷയ് കുമാറിനോട് ചോദിച്ചപ്പോഴാണ് ജയാ ബച്ചനെതിരെ അക്ഷയ് കുമാർ പ്രതികരിച്ചത്. ടോയ്ലറ്റ് ഏക് പ്രേം കഥ എന്ന സിനിമ വൻ ഹിറ്റായിരുന്നെന്ന് അക്ഷയ് കുമാർ പറഞ്ഞു. ടോയ്ലറ്റ് ഏക് പ്രേം കഥയെ Jaya bachan പരിഹസിച്ച് സംസാരിച്ചതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചതിന് അക്ഷയ് കുമാർ നൽകിയ മറുപടി, അവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ Jaya bachan പറയുന്നത് ശരിയായിരിക്കാം. അത്തരമൊരു നല്ല സിനിമ നിർമ്മിച്ചതിലൂടെ താനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശരിയായിരിക്കുമെന്നാണ് അക്ഷയ് കുമാറിന്റെ പരിഹാസം നിറഞ്ഞ മറുപടി. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് അക്ഷയ് കുമാറിന്റെ ഈ മറുപടിയും.